അസ്സലാമു അലൈക്കും. പിള്ളേരെ, എനിക്ക് എൻ്റെ ചെറുതിലത്തെ കഥ കുറച്ചുകൂടി നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ അമ്മയും അച്ഛനും വ്യത്യസ്ത മതക്കാരായിരുന്നെന്ന്. അപ്പൊ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും കല്യാണം അവരുടെ ആൾക്കാരും അനുകൂലിച്ചില്ലായിരുന്നു, അച്ഛൻ്റെ ആൾക്കാരും അനുകൂലിച്ചില്ലായിരുന്നു. അപ്പൊ തൽക്കാലത്തേക്ക് അച്ഛനും അമ്മയും എവിടെയോ ഒരു അമ്പലത്തിൽ പോയി മാലയിട്ട് അമ്മയെ വിവാഹം കഴിച്ചതാണ്. അല്ലാതെ നിയമപരമായിട്ട് അമ്മയെ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു അന്ന്. എനിക്ക് 7 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അച്ഛനും അമ്മയും നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. അതിൽ സാക്ഷിയാണ് ഞാനന്ന് ഇപ്പോഴും ഓർക്കുന്നു, ഞാൻ രജിസ്റ്റർ ഓഫീസിന്റെ വാതുക്കൽ ഒരു ബെഞ്ചിന്റെ മുകളിൽ ഇരിക്കണത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എൻ്റെ അച്ഛനും അമ്മയും രജിസ്റ്ററിൽ ഒപ്പ് വെക്കണത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞങ്ങൾക്ക് എനിക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ജീവിതം അടിപൊളി ജീവിതമായിരുന്നു, നല്ലൊരു സന്തോഷകരമായ ജീവിതമായിരുന്നു. പക്ഷെ അത് പഠിച്ചവൻ അതും എനിക്ക് താൽക്കാലികമായിട്ടേ തന്നുള്ളൂ. 11 വയസ്സിൽ എൻ്റെ 11 വയസ്സിൽ എൻ്റെ അമ്മയെ എടുത്തോണ്ട് പോയി. എൻ്റെ അമ്മക്കന്ന് മരിക്കുമ്പോൾ 28 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് എനിക്ക് ഭയങ്കര കഷ്ടകാലം വരുന്നെന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിനിടക്ക് എൻ്റെ വല്യച്ഛൻ, അമ്മയുടെ ജ്യേഷ്ഠത്തിന്റെ ഭർത്താവ്, ഒരു കൊലപാതകിയാണ്. പുള്ളി ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ്. പുള്ളിക്ക് മനുഷ്യപ്പറ്റില്ലാത്തൊരു മനുഷ്യനാണ്, മൃഗമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം മരിച്ചു പോയി. എന്നാലും മരിച്ചവരെ കുറ്റം പറയണ ശരിയല്ല, എന്നാൽ തന്നെ അത് പറയാതെ പറ്റത്തില്ല. അപ്പൊ എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു ഭരണമായിരുന്നു എൻ്റെ മാമന്റെ വീട്ടിൽ. മാമൻ പഞ്ചപുച്ചപടക്കി മാറി നിൽക്കും. അദ്ദേഹമായിരുന്നു വല്യച്ഛനായിരുന്നു വീട് ഭരിച്ചോണ്ടിരുന്നത്, ഞങ്ങളെല്ലാവരെയും ഭരിച്ചോണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരുപാട് തല്ലും അടിയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് എന്നെ കൈ വലിച്ചടിക്കുമായിരുന്നു, നല്ല മേട് ചെയ്യുമായിരുന്നു. അങ്ങനെ എന്നെ ഞാനറിയാതെ ഇവരെ ആർക്കോ ഒരാൾക്ക് വിൽക്കാനായിട്ട് ശ്രമിച്ച്. എൻ്റെ അച്ഛൻ അന്ന് അച്ഛൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം അച്ഛനെ തിരിച്ച് വീട്ടിലേക്ക് വിളിച്ച് അങ്ങനെ അച്ഛൻ അവിടെ അച്ഛൻ്റെ അമ്മയുടെ കൂട്ടത്തിൽ ജീവിച്ചോണ്ടിരിക്കുക ചെയ്ത്. അച്ഛനും അച്ഛൻ്റെ അമ്മയും അച്ഛൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയും കുട്ടികളുമായിട്ട് ജീവിച്ചോണ്ടിരുന്ന സമയത്ത് അച്ഛനും അവിടെയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലായിരുന്നു. അച്ഛൻ എനിക്ക് രാവിലെ എൻ്റെ അടുത്ത് വന്ന് എനിക്ക് ഭക്ഷണത്തിന് എന്തെങ്കിലും ചെലവിനായിട്ട് തരും, പിന്നെ ഉടുപ്പ് കെട്ടുകളെടുത്ത് തരും, അസുഖം വരുമ്പോൾ മരുന്ന് മേടിച്ച് തരും. അങ്ങനെ അച്ഛൻ വരത്തുള്ളായിരുന്നു. അപ്പം കാരണം ബന്ധം വേർപെടുത്തി ഇച്ചിരി മാനസിക രോഗമായിട്ട് നിൽക്കണ എനിക്കൊരു ചിറ്റയുണ്ട് വീട്ടിൽ, അമ്മയുടെ അനിയത്തി. അപ്പം എൻ്റെ അച്ഛനെ കൊണ്ട് എല്ലാവർക്കും നല്ല മതിപ്പാണ് അച്ഛൻ. അച്ഛനൊരു പഞ്ചപാവത്താനായിരുന്നു. അപ്പം അച്ഛൻ അങ്ങനെ ഒരു നല്ലൊരു മനസ്സിന് ഉടമയായതുകൊണ്ടും നല്ലൊരു പ്രവൃത്തിയുടെ ഒരു മഹാനായതുകൊണ്ടും അച്ഛന് എന്തെങ്കിലും ഒരല്പം അനാവശ്യം പോലും അച്ഛൻ്റെ പേരിന് മറ്റുള്ളവർ, ഇപ്പം എൻ്റെ അമ്മയായിട്ട് സ്നേഹിച്ച് കെട്ടിയത് അമ്മയുടെ ഭർത്താവായിട്ട് അച്ഛൻ ജീവിച്ചാൽ അച്ഛന് ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലാതെ അച്ഛൻ ചെയ്യാത്ത തെറ്റിന് എന്തെങ്കിലും അനാവശ്യമായിട്ട് കേൾക്കാൻ അച്ഛന് താല്പര്യമില്ലായിരുന്നു. അപ്പം ഈ ബന്ധം വേർ പിരിഞ്ഞ് നിൽക്കണ ചിറ്റ വീട്ടിലുള്ളിടത്തോളം കാലം അച്ഛൻ അവിടെ വന്ന് നിൽക്കാൻ വിഷമായിരുന്നു. അപ്പം അങ്ങനെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ വരും, എനിക്ക് ഭക്ഷണത്തിനുള്ള പൈസ കൊണ്ടുവന്ന് തരും, അച്ഛൻ തിരിച്ചു പോകും. അങ്ങനെയായിരുന്നു അച്ഛൻ ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നേച്ചത്, അച്ഛൻ എന്നെ നോക്കിക്കൊണ്ടിരുന്നേച്ചത്. പിന്നെ അച്ഛൻ്റെ കൂടെ കൂട്ടാനായിട്ട് അച്ഛനാണല്ലേ, ഞാനൊരു പെണ്ണുമല്ലേ, അപ്പം അച്ഛനത് നടക്കിയാലായിരുന്നു. പിന്നെ എൻ്റെ അമ്മയെ കെട്ടിയത് കൊണ്ട് തന്നെ എന്നെ അച്ഛൻ്റെ വീട്ടുകാരും അംഗീകരിച്ചിട്ടില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് അച്ഛൻ്റെ വീട്ടിലേക്കും എനിക്ക് ചെല്ലാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി 11:30 ആയിട്ടുണ്ട്. ഞാൻ ഒരു ബെറ്റിക്കോട്ട് ഇട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ ആരോ തട്ടി വിളിക്കണത് പോലെ എനിക്ക് തോന്നി. ഞാൻ ചാടി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ വല്യച്ഛനുണ്ട്, എൻ്റെ മാമനുണ്ട്, വേറെ രണ്ടാണുങ്ങളുണ്ട്. അവരൊക്കെ കൂടി എന്നെ പിടിച്ച് വലിച്ച് റോട്ടിൽ കൊണ്ടുവന്ന് ഒരു കാറ്, അംബാസഡർ കാറാണെന്ന്, അംബാസഡർ കാറ്, ഒരു വെള്ള കാറ് വന്ന് റോട്ടിൽ നിന്നപ്പോൾ അവിടെ അന്ന് ഒരു ബാങ്ക്, ധനലക്ഷ്മി ബാങ്ക് എന്ന് പറയും, ബാങ്കിൽ കാവൽ നിൽക്കുന്നത്, സെക്യൂരിറ്റി നിൽക്കുന്നതൊരു ഗൂർഖയാണ്. പുള്ളി എൻ്റെ അച്ഛനുമായിട്ട് നല്ല ചങ്ങാത്തമാണ്. അങ്ങനെ അന്ന് കടകളൊക്കെ അന്ന് കുറവാണ്. ഇന്ന് ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അന്ന് കടകളൊക്കെ കുറവാണ്. അപ്പം അച്ഛൻ പിന്നെ എൻ്റെ അച്ഛൻ്റെ ഈ കൂട്ടുകാരൻ ഈ ഗൂർഖ എന്നോട് ഭാഷയിൽ ചോദിച്ച്, പിന്നെ എന്താ ഇവിടെ നിൽക്കണമെന്ന്. അപ്പം എനിക്കത് മനസ്സിലായില്ല. അച്ഛൻ്റെ ഭാഷ എനിക്ക് കുറച്ചൊക്കെ അറിയത്തുള്ളൂ, എനിക്ക് നല്ലപോലെ പറയാൻ എനിക്കറിയത്തില്ല. ഞാൻ വലുതാകുമ്പോഴൊക്കെ വർത്തമാനം പറയാറായ സമയത്തൊക്കെ ഞാൻ മലയാളമാണ് കേട്ട് വളർന്നത്. അതുകൊണ്ട് അച്ഛൻ്റെ ഭാഷ എനിക്ക് അധികമൊന്നും അറിയത്തില്ല, കുറച്ച് ഭാഷകളെ എനിക്കറിയത്തുള്ളൂ.
അച്ഛൻ എന്നെ പഠിപ്പിച്ച് തന്നിട്ടുള്ളു. അപ്പം അങ്ങനെ അങ്ങ് അച്ഛൻ്റെ ഈ കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, എന്താണ് ഇവിടെ നിൽക്കണമെന്നും. എനിക്കത് മനസ്സിലായില്ല എന്താണെന്നുള്ളത്. അപ്പം എന്തോ അങ്ങേർക്കൊരു പന്തികേട് തോന്നിയത് കൊണ്ട് അങ്ങേരി പെട്ടെന്ന് തന്നെ അങ്ങേരുടെ കയ്യിലൊരു ഫിസിലുണ്ടായിരുന്നു. ഉടനെ തന്നെ ആ ഫിസില് അടിച്ച് ഒപ്പം തന്നെ പോലീസുകാർ പെട്ടെന്ന് വന്ന്, തൊട്ടരികിൽ തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. പോലീസുകാർ ജീപ്പിൽ വന്ന് അപ്പം പെട്ടെന്ന് തന്നെ ഈ കാറിലുണ്ടായിരുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി മാറി. അപ്പം എന്നോട് ചോദിച്ച്, എന്താണ് മോളെ ഇവിടെ, ആരാണ് നിന്നെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ മാമനും ഈ വല്യച്ഛനും അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇവരെന്നെ ഞാൻ ഇവിടെ ഉറങ്ങിയായിരുന്നു സാറേ, ഞാൻ വീട്ടിലേക്ക് ഉറങ്ങിയായിരുന്നു. അപ്പം എനിക്കറിയില്ല എന്താണ് നടന്നതെന്നൊന്നും, എനിക്ക് കൊണ്ടുവന്നത് എന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. കാറിൽ 2-3 ആൾക്കാരുണ്ടായിരുന്നു. എന്നെ കൊണ്ടുവന്നത് ഇവർ രണ്ടുപേരും ഉണ്ട്, വേറെ രണ്ടുപേരുണ്ടായിരുന്നു, അവരെയൊന്നും ഞാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ്. അപ്പം പോലീസുകാർ ഈ വല്യച്ഛനെ 8 വർഷം ഇങ്ങനെ ശിക്ഷ അനുഭവിച്ചതാണ് കൊലക്കുറ്റത്തിന്. അപ്പം അതുകൊണ്ട് എല്ലാ പോലീസുകാർക്കും ഇങ്ങേരെ നല്ലപോലെ അറിയാം. ഉടനെ തന്നെ പിന്നെ ഇവരെ കസ്റ്റഡിയിലെടുത്ത് എൻ്റെ മാമനെയും ഈ വല്യച്ഛനെയും പോലീസ് SIനെ വിളിച്ചു വരുത്തി. SI ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ എൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തി. എൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തിയിട്ട് എൻ്റെ അച്ഛൻ എന്നെയും കൊണ്ട് അച്ഛൻ്റെ വീട്ടിലേക്ക് ചെല്ലാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാൻ മേല. അപ്പം ഈ പോലീസുകാർ പറഞ്ഞ് നാളെ 10 മണിക്ക് കുട്ടീനായിട്ട് പോലീസ് സ്റ്റേഷനിൽ വാന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേ ദിവസം അന്ന് ഞങ്ങൾ രാത്രിയിൽ അച്ഛൻ്റെ ചേട്ടൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കിടന്ന്, വെള്ളങ്ങേഴത്ത് തങ്കപ്പനെന്ന് പറയും, കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് വശമാണ് അദ്ദേഹത്തിൻ്റെ വീട്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം അന്ന് ഞാനും ഉറങ്ങിയിട്ടില്ല, അച്ഛനും ഉറങ്ങിയിട്ടില്ല. അങ്ങനെ പിറ്റേന്ന് 10 മണിക്ക് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. വല്യച്ഛനെ വിളിച്ചു വരുത്തി, മാമനെ വിളിച്ചു വരുത്തി, എന്നെ അച്ഛൻ്റെ സാന്നിധ്യത്തിൽ, പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അച്ഛനോട് ചോദിച്ച്, കുട്ടിക്ക് എന്ത് നിനക്ക് തരാൻ പറ്റും, തിരക്കാൻ പറ്റുമോ ചോദിച്ച്. അപ്പം അച്ഛൻ പറഞ്ഞ് അവളുടെ ചെലവുകൾ, ഉടുപ്പ് കെട്ടുകൾ എല്ലാം ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ്. അങ്ങനെ എന്നെ വീണ്ടും അമ്മയുടെ വീട്ടിലേക്ക്, പെൺകുട്ടിയായതുകൊണ്ട് അച്ഛനെ എൻ്റെ കൂടെ കൊടുത്തു വിടാൻ പറ്റാത്തത് കൊണ്ട് പിന്നെയും എന്നെ എൻ്റെ അച്ഛൻ അമ്മയുടെ വീട്ടിലേക്ക് വിട്ട്. ആ ഒരു നിൽപ്പാണ് ഞാൻ എൻ്റെ വിവാഹം വല്യമ്മയുടെ വീട്ടിൽ വെച്ച് നടക്കുന്നത്. അതും ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, എനിക്കിഷ്ടമില്ല ഞാൻ ജീവിതമായിരുന്നതെന്ന്. അങ്ങനെ എൻ്റെ ജീവിതം അവിടെയൊന്നും നിൽക്കണില്ല, ഒരുപാടുണ്ട്, ഒരുപാട് ചരിത്രങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. വീണ്ടും ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.